ഹലോ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഷജീർ വീണ്ടും വന്നിരിക്കട്ടെ പുതിയ വീഡിയോ ആയിട്ട്. ഞാൻ റൂമിൽ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴാണ് ഞാൻ ലുലുവിലൊന്ന് പോവാന്ന് വിചാരിച്ചത്. ലുലുവിൽ പോയപ്പോൾ കണ്ടൊരു മഹാ അത്ഭുതാട്ടെ. കാരണം നമ്മളെ പലചരക്ക് കട. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം വെച്ചാൽ നാട്ടിൽ അതേ രൂപത്തിലുള്ള അനുഭൂതിയുള്ള പലചരക്ക് കട. കാരണം ശരിക്കും എന്താണ് നൊസ്റ്റാളജി വീണ്ടെടുക്കാൻ പറ്റുന്ന രൂപത്തിലുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സാധനങ്ങളുണ്ട്. അപ്പൊ നാട്ടിൽ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് പലചരക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവിധ സാധനങ്ങളും കാണാം. അതുപോലത്തെ എല്ലാം ശരിക്കും നല്ലൊരു നമ്മളെന്താണ് നൊസ്റ്റാളജി വീണ്ടെടുക്കാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പൊ ലുലുവിലെ ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഉണ്ടായ ഒരു പലചരക്കടയാണ് ശരിക്കും നാട്ടിലെ റേഡിയ, മുട്ട, അങ്ങനെ എല്ലാവിധ പലചരക്കടയിൽ എന്തൊക്കെ ഉണ്ട് അതേ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലുലു ഒന്ന് സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വളരെ സന്തോഷമാകും. കാരണം നല്ലൊരു നൊസ്റ്റാളജി വീണ്ടെടുക്കാൻ പറ്റും. ഒരുപാട് ഈവന്റുകളും പ്രോഗ്രാമുകളും എല്ലാവിധ ഫെസ്റ്റിനും എന്താണ് നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടാടുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കുവൈത്തിനെ സംബന്ധിച്ച് ലുലു മാത്രമല്ല. അപ്പൊ നമ്മൾ ഫാഹിലിൽ ഞാൻ എന്താണ് ലുലുവിൽ സന്ദർശിച്ചപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള നല്ല വീഡിയോകളൊക്കെ കാണണമെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യട്ടോ. അപ്പൊ പോവാത്ത ആൾക്കാർക്ക് എൻ്റെ വീഡിയോ കണ്ടിരുന്ന് രസിക്കാലല്ലേ. അപ്പോൾ വീഡിയോസ് ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker. Okay, thank you.